India പാകിസ്ഥാൻ വെടിനിർത്തൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഔദ്യോഗിക അറിയിപ്പ് വരുന്നതിന് മുമ്പ് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സോഷ്യൽ മീഡിയ പ്രതികരണം വന്നത് വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയുണ്ടായി. ഇന്ത്യയുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണിതെന്നും അതിന് കേന്ദ്ര ഗവൺമെന്റ് വഴിയൊരുക്കുകയുമാണെന്ന രീതിയിലുള്ള വലിയ വിമർശനങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നു. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ വിദേശ നയത്തെക്കുറിച്ച്, അതിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച്, അതിൻ്റെ ചരിത്ര വഴികളെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. 1947 India സ്വതന്ത്രമാവുമ്പോൾ അത് ശീതയുദ്ധകാലമായതുകൊണ്ട് തന്നെ ലോകത്തെ രാജ്യങ്ങൾ പ്രധാനമായും രണ്ട് ചേരികളിലായിട്ടായിരുന്നു നിലകൊണ്ടിരുന്നത്. ഒന്ന് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ക്യാപിറ്റലിസ്റ്റ് ചേരിയും അതുപോലെ തന്നെ മറ്റൊന്ന് സോവിയറ്റ് യൂണിയൻ നേതൃത്വത്തിലുള്ള സോഷ്യലിസ്റ്റ് ചേരിയുമായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ വിദേശ നയം എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമായിരുന്നു. ഈ പറയുന്ന രണ്ട് പവർ ബ്ലോക്കിന്റെയും ഭാഗമാവാതെ സ്വതന്ത്രമായി നിൽക്കുക എന്നതായിരുന്നു India സ്വീകരിച്ചൊരു വിദേശ നയം, അഥവാ ചേരി ചേരാ നയം, നോൺ അലൈൻമെന്റ് പോളിസി. എന്ന് വെച്ചാൽ അന്നത്തെ പ്രധാനപ്പെട്ട ഗ്ലോബൽ ഇഷ്യൂവിലൊന്നും ഇടപെടാതെ മാറി നിൽക്കുക എന്നതായിരുന്നില്ല, മറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ പരസ്പര സഹകരണം ഉറപ്പുവരുത്തി ആന്റി കൊളോണിയൽ നിലപാടുകളെ മുന്നിട്ട് നിർത്തി ഈ പറയുന്ന രണ്ട് പവർ ബ്ലോക്കിനിടയിലുള്ള സ്ട്രഗിളിനിടയിൽ മധ്യസ്ഥത വഹിക്കുക എന്നതായിരുന്നു യഥാർത്ഥത്തിൽ India മുന്നോട്ട് വെച്ച വിദേശ നയം. ഇന്ത്യയുടെ ഇതേ നയം പിന്തുടർന്നിരുന്ന ഈജിപ്ത്, ഇന്തോനേഷ്യ, ഘാന, യുഗോസ്ലാവിയ തുടങ്ങിയ രാജ്യങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് 1961 യുഗോസ്ലാവിയയിൽ ബെൽഗ്രേഡ് കോൺഫറൻസിൽ വെച്ച് അവർ Non Aligned movement അഥവാ ചേരി ചേരാ പ്രസ്ഥാനം എന്ന് പറയുന്ന ഒരു പുതിയ ഒരു പ്രസ്ഥാനത്തിന് അവർ രൂപം കൊടുത്തു. ഇതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു സഹകരണം ഉറപ്പുവരുത്തുക എന്നതായിരുന്നു. അതിനപ്പുറത്തേക്ക് ഈ പവർ ബ്ലോക്കിൽ നിന്നും മാറി നിന്നുകൊണ്ട് ഇവർക്കിടയിലെ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കി ഈ ലോകത്ത് സമാധാനം ഉറപ്പുവരുത്തുക എന്നതായിരുന്നു പ്രധാനമായും ഈ ഒരു പ്രസ്ഥാനം, ഈ ഒരു മൂവ്മെന്റ് മുന്നോട്ട് വെച്ചത്. മഹത്തായ ലക്ഷ്യങ്ങളുണ്ടായിരുന്നെങ്കിലും ഇന്ത്യയുടെ ഈ വിദേശ നയത്തിൽ നിന്നും മാറി ചിന്തിക്കാൻ പിന്നീടുണ്ടായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അവർ നിർബന്ധിതരാക്കി. 1962 India ചൈന യുദ്ധമായിരുന്നു ഇതിന് പ്രധാനപ്പെട്ട കാരണം. അതുവരെ ഇന്ത്യയുമായി അടുത്ത ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്ന ചൈന അവരുടെ അതിർത്തി തർക്കങ്ങളുടെ പേരിൽ, അതുപോലെ തന്നെ അവർ അധിനിവേശം നടത്തിയ ടിബറ്റിലെ ആത്മീയ നേതാവ് ദലൈലാമക്ക് India അഭയം കൊടുത്തതിൻ്റെ പേരിൽ ഇന്ത്യയിലേക്ക് അപ്രതീക്ഷിതമായ ഒരു സൈനിക മുന്നേറ്റം നടത്തി. ശക്തമായി India തിരിച്ചടിച്ചെങ്കിലും ഒരു ശക്തമായ സൈനിക പിന്തുണ അനിവാര്യമാണ് എന്ന് India ചിന്തിച്ചു തുടങ്ങുന്നത് ഇവിടെ നിന്നായിരുന്നു. 1971 യഥാർത്ഥത്തിൽ ഈ പവർ ബ്ലോക്കിൽപ്പെട്ട ഒരു ചേരിയുമായി India ഒരു കരാറുണ്ടാക്കുന്നത്, ഒരു സൈനിക സഖ്യം രൂപീകരിക്കുന്നത്. 971 ബംഗ്ലാദേശ് ലിബറേഷനുമായി ബന്ധപ്പെട്ട് നടന്ന India പാകിസ്ഥാൻ യുദ്ധത്തിൽ അന്ന് സോവിയറ്റ് യൂണിയനുമായി India ഒരു കരാറുണ്ടാക്കി. യഥാർത്ഥത്തിൽ അതുവരെ India സ്വീകരിച്ചിരുന്ന ചേരി ചേരാ നയത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായി കൊണ്ട് ഈ പവർ ബ്ലോക്കിൽപ്പെട്ട ഒരു ചേരിയുമായി അതിലേക്കൊരു ചായ്വ് കാണിക്കുന്ന രീതിയിലുള്ള ഒരു നയം India സ്വീകരിക്കുന്നത് അവിടെയായിരുന്നു. ഇതേ കാലത്ത് തന്നെയാണ് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന റിച്ചാർഡ് നിക്സൺ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയെ ഭീഷണിപ്പെടുത്തുന്നതും അതിൽ പതറാതെ ഇന്ദിരാഗാന്ധി റിച്ചാർഡ് നിക്സന് മറുപടി കൊടുക്കുന്നതും. 1991 ശീതയുദ്ധം അവസാനിച്ചതോടുകൂടി, അതുപോലെ തന്നെ ഇന്ത്യയുടെ ദീർഘകാല പങ്കാളിയായിരുന്ന സോവിയറ്റ് യൂണിയന്റെ തകർച്ചയുണ്ടായതോടുകൂടി ഇന്ത്യയുടെ സാമ്പത്തിക വിദേശകാര്യ നയങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങൾ പ്രകടമായി.
അതുവരെ മിക്സഡ് എക്കോണമി എന്ന സാമ്പത്തിക നയം പിന്തുടർന്നു പോന്നിരുന്ന ഇന്ത്യയുടെ സാമ്പത്തിക നയത്തിൽ ഉദാരവൽക്കരണവും അതുപോലെ തന്നെ സ്വകാര്യവൽക്കരണവും കടന്നു വരുന്നത് ഈ കാലത്താണ്. പി വി നരസിംഹറാവു മന്ത്രിസഭയിലെ ധനകാര്യ മന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു ഇതിന്റെ മുഖ്യ ആസൂത്രകൻ. അദ്ദേഹം ഈ രീതിയിലേക്ക് സാമ്പത്തിക നയങ്ങൾ മാറ്റിയതോടുകൂടി India അമേരിക്കയിലേക്കും അതുപോലെ തന്നെ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെ മാർക്കറ്റുകളിലേക്കും തിരിഞ്ഞു. ഇങ്ങനെ ദേശീയ താല്പര്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ലോകത്തെ എല്ലാ രാജ്യങ്ങളുമായും അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു വിദേശ നയത്തിലേക്ക് ഇന്ത്യയുടെ ഈ വിദേശ നയം പൂർണ്ണമായി മാറി എന്നതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ നോൺ അലൈൻമെന്റിൽ നിന്നും ഒരു മൾട്ടി അലൈൻമെന്റ് സ്ട്രാറ്റജിയിലേക്ക് ഇന്ത്യയുടെ വിദേശകാര്യ നയം മാറി. 21-ാം നൂറ്റാണ്ടോടെ ഇന്ത്യയുടെ വിദേശകാര്യ നയത്തിൽ ഇന്ന് കാണുന്ന രീതിയിലുള്ള വലിയ മാറ്റങ്ങൾ പ്രകടമായി. ശീതയുദ്ധകാലത്ത് കാര്യമായൊരു ബന്ധവും കാത്തുസൂക്ഷിക്കാതിരുന്ന അമേരിക്ക ഇന്ത്യയുടെ തന്ത്രപ്രധാന പങ്കാളികളായി മാറി. 2005-ലെ India US nuclear ഡീലായിരുന്നു യഥാർത്ഥത്തിൽ ഇവിടെ ഗെയിം ചേഞ്ചറായി പ്രവർത്തിച്ചത്. ഈ ഡീലോടുകൂടി ഇന്ത്യയും അമേരിക്കയുമായുള്ള ബന്ധം വളരെ ശക്തമായി എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനിടയിൽ നിലവിൽ ഇൻഡോ പസഫിക്കിലെ ചൈനയുടെ സ്വാധീനത്തെ മറികടക്കാൻ അമേരിക്കയും ജപ്പാനും ഓസ്ട്രേലിയയും ചേർന്നുള്ള ഒരു അനൗദ്യോഗിക സഖ്യത്തിന്റെ ഭാഗം കൂടിയാണ് നിലവിൽ India. ഇതിനു പുറമെ കാലങ്ങളായി ഇന്ത്യക്ക് ആയുധങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കുന്ന റഷ്യയും പ്രതിരോധത്തിലും ടെക്നോളജിയിലും ഒക്കെ ഇന്ത്യയുടെ പങ്കാളികളായ ഇസ്രായേലും UAEയും ഫ്രാൻസുമായൊക്കെ അടുത്ത ബന്ധം India കാത്തുസൂക്ഷിക്കുന്നുണ്ട്. ഗൾഫ്, ആസിയാൻ, ആഫ്രിക്കൻ രാജ്യങ്ങളുമായും വളരെ അടുത്ത ബന്ധമാണ് നിലവിൽ India കാത്തുസൂക്ഷിച്ചു പോരുന്നത്. ഇതെല്ലാം അർത്ഥമാക്കുന്നത് ഒരു കാലത്ത് ഒരു ചേരിയുടെയും ഭാഗമാകാതിരുന്ന India നിലവിൽ ഏത് രാജ്യവുമായും അവരുടെ ദേശീയ താല്പര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആശയങ്ങൾക്കപ്പുറത്തേക്ക് ഒരു ബന്ധം കാത്തു സൂക്ഷിക്കുക എന്ന രീതിയിലേക്ക് അവരുടെ വിദേശ നയം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ വളരെ പ്രധാനപ്പെട്ടത് ചൈനയുടെ വളർച്ചയാണ്. ചൈനയുടെ വളർച്ചയാണ് യഥാർത്ഥത്തിൽ ഈ രീതിയിലേക്ക് ഇന്ത്യയുടെ വിദേശകാര്യ നയങ്ങൾ മാറുന്നതിൽ ഒരു വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്. പലപ്പോഴും ചൈന എന്ന് പറയുന്ന അതിശക്തമായ രീതിയിൽ അവരുടെ വളർച്ചയെ പ്രതിരോധിക്കാൻ, അവരുടെ ഭീഷണിയെ മറികടക്കാൻ India ഒരു ശക്തമായ ഒരു സഖ്യത്തെ രൂപപ്പെടുത്തി എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ വിദേശകാര്യ നയത്തിൽ ഈ രീതിയിലുള്ള വലിയ മാറ്റങ്ങൾ വന്നപ്പോഴും ചേരിചേരാ നയം എന്ന് പറയുന്ന ഇന്ത്യയുടെ യഥാർത്ഥ വിദേശകാര്യ നയത്തിൽ നിന്ന് India പിന്മാറിയോ എന്ന് ചോദിച്ചാൽ, പൂർണ്ണമായും പിന്മാറിയോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. എല്ലാ വിദേശ രാജ്യങ്ങളുമായും അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുമ്പോഴും ആ ഒരു നയത്തിൽ നിന്ന് പൂർണ്ണമായും പിന്മാറാൻ India തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നാറ്റോ പോലുള്ള സ്ഥിര സഖ്യ രാജ്യങ്ങളുടെ കൂട്ടായ്മകളിലൊന്നും India ഭാഗമാവാത്തത്. അത് ഇന്ത്യയുടെ മറ്റ് രാജ്യങ്ങളുമായി ബന്ധം കാത്തു സൂക്ഷിക്കുമ്പോഴും ഇന്ത്യയുടെ പരമാധികാരവും സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു അധികാരവും India നിലനിർത്തി പോരുന്നുണ്ട് എന്ന് നമുക്ക് വളരെ വ്യക്തമായി വേണം മനസ്സിലാക്കാൻ. എന്നാൽ ഈ ഒരു വിഷയത്തിൽ India പാകിസ്ഥാൻ വെടിനിർത്തലുണ്ടായ സമയത്ത് ഇന്ത്യയുടെ ഔദ്യോഗിക പ്രതികരണം വരുന്നതിന് മുമ്പ് ഡൊണാൾഡ് ട്രംപിന്റെ, അമേരിക്കൻ പ്രസിഡന്റിന്റെ ഒരു സോഷ്യൽ മീഡിയ പ്രതികരണം വന്നത് ഈ രീതിയിൽ ഇന്ത്യയുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്നതാണ് എന്ന രീതിയിലുള്ള ഒരു വ്യാഖ്യാനം ഉണ്ടാവുകയും അതാണ് യഥാർത്ഥത്തിൽ വലിയ വിമർശനങ്ങൾക്ക്, കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യുന്നത്.